തന്റെ മകളാണെന്ന് തന്നോട് പറയാതിരിക്കാൻ പറ്റില്ല. സൂപ്പർ.
എടാ പട്ടികളെ,
നീ എന്നാടാ ചെറ്റ ബ്രോക്കറെ പറഞ്ഞത്? എടാ ശ്രീധര, നിന്നെ കൊന്നു തള്ളിയാൽ ഒരു പട്ടിയും ഞങ്ങളോട് ചോദിക്കില്ല.
എടാ പട്ടികളെ, നിന്നെ ഒന്നും തല്ലി തോപ്പിക്കാനാവില്ലെന്ന് എനിക്കറിയാമായിരുന്നടാ.
ശ്രീധരൻ ചേട്ടാ, ശ്രീധരൻ ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ.
പക്ഷെ എനിക്ക് ചങ്കൂറ്റമുണ്ട്. പന്ന ചെറ്റകളെ, ഇപ്പൊ ചേട്ടനായോടാ. ഇത്രയും നേരം ശ്രീധരനായിരുന്നു. ദാ ഇത് കണ്ടോ,
ശ്രീധരൻ ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ.
ഒൻപത് മാസം ഞാനിതിൽ പണി പഠിച്ചവനാ, എനിക്കുന്നം തെറ്റില്ല.
ശ്രീധരൻ ചേട്ടാ, ഞങ്ങൾക്ക് പറ്റിപ്പോയി.
എടാ പ്രവീണേ, നീ എന്റെ മോളെ പറ്റി എന്നാ പറഞ്ഞത്? പറയടാ, പറയടാ.
സൂപ്പർ സൂപ്പറാ.
മകള് മാത്രമല്ലടാ, ഞാനും സൂപ്പറാ.